കൊല്ലം സ്കൂൾ കലോത്സവത്തിന് കായംകുളത്ത് തുടക്കമായി ഗായത്രി സെൻട്രൽ സ്കൂളിലാണ് കലോത്സവം നടക്കുന്നത് സ്കൂളുകളിൽ നിന്നായി പ്രതിഭകൾ പങ്കെടുക്കുന്നു തിരുവനന്തപുരം കൊല്ലം പത്തനംതിട്ട ആലപ്പുഴ ജില്ലകളിലെ മുപ്പത്തി സ്കൂളുകളുടെ കൂട്ടായ്മയായ കൊല്ലം സഹോദയ ജില്ലാ കലോത്സവത്തിനാണ് കായംകുളം ഗായത്രി സെൻട്രൽ സ്കൂളിൽ തുടക്കമായത് സഹോദയ പ്രസിഡന്റ് ഫാദർ ഡോക്ടർ എബ്രഹാം തലൂത്തിൽ ായിപ്പത്തിമൂന്ന് സ്കൂളുകളിൽ നിന്നായി രണ്ടായിരത്തി അഞ്ഞൂറോളം മത്സരാർത്ഥികൾ കലോത്സവത്തിൽ പങ്കെടുക്കുന്നു ഉദ്ഘാടന സമ്മേളനത്തിൽ സഹോദര സെക്രട്ടറി ഫ്രാൻസിസ് സാലസ് സ്വാഗതം പറഞ്ഞു ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശശിധരൻ നായർ ഉദ്ഘാടനം നിർവഹിച്ചു സ്കൂളിന്റെ ആദ്യത്തെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാൻ എനിക്ക് സാധിച്ചതിൽ ലാസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാലയളവിൽ ഇവിടെ നടക്കുന്ന ഒരു ഉദ്ഘാടനത്തിൽ എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞാൽ വളരെയധികം സന്തോഷമുണ്ട് ആരോഗ്യപരമായ ഇവിടെ അച്ഛൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ആരോഗ്യപരമായ മത്സരങ്ങൾ മത്സരവല്ലത് ഒരു സ്നേഹത്തിന്റെ ഒരു സന്തോഷത്തിന്റെ ഒരു കൂട്ടായ്മയുടെ ഒരു ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത് പ്രാധാന്യം ഈ നല്ല രീതിയിൽ ഒമ്പത് വേദികളിലായിട്ട് നടക്കുന്ന ഗംഭീരമായി തന്നെ അവസാനിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഗായത്രി സ്കൂൾ ചെയർമാൻ സി ഷാജി ട്രഷറർ ഫാദർ അരുൺ ഏറത്ത പ്രിൻസിപ്പൽ ലീനാശങ്കർ സഹോദയ മുൻ പ്രസിഡന്റ് ഫാദർ ബോബസ് മാത്യു കൺവീനർ ആഷന രാജൻ വൈസ് പ്രിൻസിപ്പൽ ഷീജ പി നായർ ഫാദർ ജേക്കബ് മാത്യു എന്നിവർ പങ്കെടുത്തു ഒൻപത് വേദികളിലായി മത്സരങ്ങളാണ് രണ്ട് ദിവസങ്ങളിലായി നടക്കുന്നത് പ്രധാന വേദിയിൽ ദേശഭക്തിഗാനം സംഘഗാനം ഇംഗ്ലീഷ് നാടകം ഒപ്പന ദഫ്മുട്ട് കോൽക്കളി എന്നിവ അരങ്ങേറി രണ്ടാം വേദിയിൽ ഇംഗ്ലീഷ് പദ്യം ചൊല്ലലും മൂന്നാം വേദിയിൽ ക്ലാസിക്കൽ മ്യൂസിക് ഫ്ലൂട്ട് എന്നിവയും നാലാം വേദിയിൽ ഭരതനാട്യ മത്സരവും കുച്ചിപ്പുടി മോഹിനിയാട്ടം ഡിജിറ്റൽ പെയിന്റിംഗ് പദ്യം ചൊല്ലൽ എന്നിവയും അരങ്ങേറി